Made in India എന്ന വാക്ക് എവിടെ കണ്ടാലും ഓരോ ഇന്ത്യക്കാരനും അതൊരു അഭിമാന മുഹൂർത്തം തന്നെയാണ്. കാണുന്നത് ഇസ്രായേലിലാണെങ്കിലോ, അതും മെയ്ഡ് ഇൻ Kerala. ഒരു മലയാളിയെ സംബന്ധിച്ച് അഭിമാനിക്കാൻ വേറൊന്നും വേണ്ട. ഇസ്രായേൽ പോലീസിന് യൂണിഫോം തയ്ച്ചു നൽകുന്നത് Kerala ത്തിലെ ഒരു സ്ഥാപനമാണ്. Kannur കൂത്തുപറമ്പിലെ Maryan Apparel എന്ന സ്ഥാപനമാണ് ഇസ്രായേൽ പോലീസ് സേനയ്ക്കായി യൂണിഫോമുകൾ നിർമ്മിച്ചു നൽകുന്നത്. വർഷങ്ങളായി ഈ സ്ഥാപനം ഇസ്രായേലിലേക്ക് വസ്ത്രങ്ങൾ നൽകുന്നുണ്ട്. എല്ലാ വർഷവും ഏകദേശം ഒരു ലക്ഷം യൂണിഫോമുകളാണ് കയറ്റുമതി നടത്തുന്നത്. ഇസ്രായേലിലേക്ക് മാത്രമല്ല, മറ്റു പല രാജ്യങ്ങളിലെ സുരക്ഷാ ഏജൻസികൾക്കടക്കം യൂണിഫോം തയ്യാറാക്കി നൽകുന്നത് Maryan Apparels ആണ്. ഈ സ്ഥാപനത്തിൽ ആകെയുള്ള ആയിരത്തി അഞ്ഞൂറ് ജോലിക്കാരിൽ ആയിരത്തി മുന്നൂറ് പേരും വനിതകളാണെന്നതാണ് മറ്റൊരു പ്രത്യേകത. Kannur ഇലെ ബീഡി വ്യവസായം പ്രതിസന്ധിയിലായപ്പോൾ നിരവധി ആളുകൾക്ക് തൊഴിൽ നഷ്ടമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ ഇവരിൽ പലർക്കും Maryan Apparel ജോലി നൽകിയ ചരിത്രവുമുണ്ട്. തുടക്കത്തിൽ കമ്പനിയുടെ യൂണിറ്റ് തിരുവനന്തപുരത്തായിരുന്നു. പിന്നീടാണ് Kannur ഇലേക്ക് മാറിയത്. മുംബൈ ആസ്ഥാനമായ ഈ സ്ഥാപനം നടത്തുന്നത് മലയാളി ബിസിനസ്സുകാരനായ Thomas Olical ആണ്. ഇസ്രായേലിൽ നിന്നുള്ള ഒരു സംഘം കമ്പനിയുടെ യൂണിറ്റ് സന്ദർശിച്ച് സംതൃപ്തി പ്രകടിപ്പിച്ചാണ് ഓർഡർ നൽകിയതെന്നും തുടർന്നിങ്ങോട്ട് എല്ലാ വർഷവും ഓർഡർ ലഭിക്കുകയാണെന്നും Maryan Apparel ഫാക്ടറി വെളിപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ Kannur ഇലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള Kinfra Park ഇൽ നിന്നാണ് ഈ സ്ഥാപനം സ്ഥാപിതമായത്. Made in India ടാഗോടെ Kannur ഇൽ നിന്നും പോകുന്ന ഈ യൂണിഫോമുകൾ ആഗോളതലത്തിൽ ഇന്ത്യൻ നിർമ്മിത വസ്തുക്കളുടെ വർദ്ധിച്ചുവരുന്ന ഡിമാൻഡിന് ഉദാഹരണം തന്നെയാണ്.